കൃഷിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്നത് സ്വർണ്ണ നിറത്തിലുള്ള നെൽപ്പാടങ്ങളും പച്ചപ്പ് നിറഞ്ഞ പച്ചക്കറിത്തോട്ടങ്ങളും കാറ്റിലാടുന്ന ഫലവൃക്ഷങ്ങളുമൊക്കെയാണ്. എന്നാൽ ഈ കൃഷികളെല്ലാം തന്നെ സീസൺ അനുസരിച്ചോ കാലാവസ്ഥ അനുസരിച്ചോ ഫലവും വരുമാനവും നൽകുമ്പോൾ എല്ലാ ദിവസവും പാൽ വിൽപ്പനയിലൂടെ വരുമാനം ലഭിക്കുന്ന കന്നുകാലി വളർത്തലാണ് കാർഷിക മേഖലയിലെ രാജാവ് എന്ന് പറയപ്പെടുന്നത്. പ്രാചീന കാലങ്ങളിൽ ഒരു വ്യക്തിയുടെ സമ്പത്ത് കണക്കാക്കിയിരുന്നത് പോലും അയാൾക്കുള്ള കന്നുകാലികളുടെ എണ്ണം അനുസരിച്ചായിരുന്നു. നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ കാർഷിക ഉൽപ്പന്നവും പാലുൽപാദനമാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന വരുമാനത്തിൻ്റെ അഞ്ച് ശതമാനം കന്നുകാലി വളർത്തലിലൂടെയാണ്. എട്ട് കോടി കർഷകരാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. പഴയ കാലങ്ങളിൽ എല്ലാ കർഷകരും മറ്റ് കൃഷികളോടൊപ്പം വരുമാന സ്രോതസ്സായി കന്നുകാലിയെ വളർത്തിയിരുന്നു. ഒരു തലമുറയെ തന്നെ വളർത്തിയെടുക്കാൻ പല പൂർവികരും കന്നുകാലി വളർത്തൽ സഹായമായിട്ടുണ്ട്.
I am from, fortunately, a village, and I was fortunately very poor. My mother was a lady of guts and grits. She reared two buffaloes, ten liters of a milk a day, one rupee a liter, ten rupees a day, seventy rupees a week. With that budget, she made sure all her children were Madras University graduates and Mumbai University postgraduates.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും കന്നുകാലി വളർത്തലിലും വളരെയധികം പ്രതിസന്ധികളുമുണ്ട്. പക്ഷേ വിജയിക്കുന്നവരാണ് അധികവും. ഒരു ക്ഷീര കർഷകൻ വിജയിക്കണമെങ്കിൽ അവൻ അനേകം സവിശേഷതകൾ ആവശ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് അവൻ്റെ Mindset. ഒരു വിജയിച്ച ക്ഷീരകർഷകൻ്റെ അല്ല ഒരു ക്ഷീരകർഷകൻ വിജയിക്കാനായി വേണ്ട മൈൻഡ് സെറ്റിനെ കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ക്ഷീരകർഷകൻ വിജയിക്കണം, വിജയിച്ചേ തീരൂ. വിജയിക്കാനായി Marygreen അവതരിപ്പിക്കുന്ന ഒരു മികച്ച ഉൽപ്പന്നമാണ് മിൽക്ക് ബീറ്റ. പശുക്കൾക്കാവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയ മിൽക്ക് ബീറ്റ കർഷകർക്ക് കുറഞ്ഞ വിലയിലാണ് ലഭ്യമാകുന്നത്.